Welcome back. Nitish Modi തേരോട്ടത്തിൽ തകർന്നടിഞ്ഞ് മഹാസഖ്യം. ശക്തി കേന്ദ്രങ്ങളിലടക്കം കനത്ത തിരിച്ചടിയേറ്റു. ബീഹാറിലും വോട്ട് കൊള്ളയെന്ന് Congress ആരോപിച്ചു.
Rahul Gandhi യുടെ വോട്ടറധികാര യാത്ര, തൊഴിലില്ലായ്മ മുതൽ വികസന മുരടിപ്പ് വരെയുള്ള വിഷയങ്ങൾ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവുമുണ്ടാക്കാൻ മഹാഗഡ്ബന്ധന്റെ പ്രചരണത്തിന് കഴിഞ്ഞില്ല. 2020-ൽ 110 സീറ്റ് നേടിയ സഖ്യം ഇത്തവണ തകർന്നടിഞ്ഞു. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളും പലയിടത്തും സഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ നേർക്കുനേർ മത്സരിച്ചതും തിരിച്ചടിയായി. മുഖ്യമന്ത്രി മുഖമായി ആദ്യഘട്ടത്തിൽ തേജസ്വിയെ ഉയർത്തിക്കാട്ടാൻ Congress തയ്യാറാകാതിരുന്നതും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചു. SIR വഴി ബീഹാറിൽ വോട്ട് കൊള്ള നടന്നുവെന്ന് Congress ആരോപിച്ചു.
मैं बिहार की जनता को तो कम नहीं आंक सकता। उन्होंने पूरा हिम्मत दिखाई है, SIR के बावजूद दिखाई है, वोट चोरी के बावजूद दिखाई है।
തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമെന്ന് ഡി രാജ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
Then we will analyze what went wrong, how such a verdict could be given by people of Bihar.
Vote കൊള്ള അടക്കം Narendra modi ക്കും BJPക്കും എതിരെ പ്രതിപക്ഷം ഉയർത്തിയ എല്ലാ ആരോപണങ്ങളുടെയും മുന ഒടിക്കുന്ന ഫലമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കെട്ടുറപ്പിനെ അടക്കം ഈ ഫലം ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് നവാസ് മണ്ണാർക്കാടിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.